അപ്പോൾ അടുത്തതായിട്ട് നമ്മളൊരു ഡാൻസ് കാണാൻ പോകുന്നുണ്ട്. അടിപൊളി കിടിലായിട്ടുള്ളൊരു ഡാൻസാണ്, സൂപ്പർ. നിങ്ങളൊന്ന് ഒരിക്കൽ കണ്ടു നോക്കിയാട്ടെ. ഇനിയിപ്പോൾ കാണാൻ പോകുന്നത് ഒരാൾ റോഡുമേൽ നിന്നിട്ട് ഡാൻസ് കളിക്കുന്നത്. അത് അയാൾ പഠിച്ചിട്ടൊന്നുമില്ല ഡാൻസ്, പക്ഷേന്ന് വെച്ചാൽ അടിപൊളിയാണ്. ഒരപ്പാപ്പനാണോ ഒരാ മാമനാണോ എന്നാ പറയണ്ടതെന്ന് അറിയില്ല. സൂപ്പർ കിടിലം. പഠിക്കാത്ത ഒരാൾ അങ്ങനെ ഡാൻസ് കളിക്കുക, നമുക്കെല്ലാം പഠിക്കണ്ടേ? ഇത് പഠിച്ചിട്ടൊന്നുമില്ല. അടിപൊളി ഡാൻസാണ്, നിങ്ങളൊന്ന് കണ്ടോക്കിയാട്ടെ. സൂപ്പർ ഡ്യൂപ്പ് ഡൂപ്പർ ഡാൻസിന്റെ ഒരിതാണ്. അടിപൊളി. ഈ പിള്ളേരെല്ലാം ഇപ്പം വേറെ ലെവലാണ് അല്ലേ? ഒന്ന് കണ്ടോ. ഈ ഒരു ഡാൻസ് ആയാലോ? അടിപൊളിയല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമല്ലേ ഡാൻസൊക്കെ? അപ്പോൾ നമുക്ക് ഡാൻസ് ഒന്ന് കണ്ടു നോക്കാം. ഡാൻസ് ആയാലോ? അടിപൊളിയല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമല്ലേ ഡാൻസൊക്കെ? അപ്പോൾ നമുക്ക് ഡാൻസ് ഒന്ന് കണ്ടു നോക്കാം. ഒരു പിള്ളേർ ഡാൻസാണ്, സൂപ്പറാണ്, കിടുക്കാച്ചിയാണ്, അടിപൊളി.
1.